ഒരുപാട് പേരുടെ കാലൊക്കെ മുറിഞ്ഞു.
അത് ശ്രദ്ധിക്കണം. എടുക്കാനും വലിക്കാനൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സാധനങ്ങളെല്ലാം അവരുടെ ഇതിൽ പൊസഷനിൽ പോകേണ്ടതാണ്. അപ്പം കസ്റ്റംസ് വന്നിട്ട് ഇതൊക്കെ കണക്കെടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അവർക്ക് കൈമാറും. അതിൻ്റെ കോമ്പൻസേഷൻ എല്ലാം അവരുടെ കമ്പനിയിൽ നിന്ന് ഈടാക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ആരും എടുക്കരുതെന്നാണ് പറയാനുള്ളത്.
ഈ കണ്ടെയ്നറൊക്കെ എപ്പോൾ മാറ്റും സാർ തീരത്ത് നമുക്ക്?
കണ്ടെയ്നർ ഇന്നലെ ഒരെണ്ണം ഈ ഇവിടെ ലാൻഡിംഗ് സെന്ററിൽ ഇവിടെ പോർട്ട് കൊല്ലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇത് കടൽ ഭയങ്കര പ്രക്ഷുബ്ധമാണ്. അപ്പം അതുകൊണ്ട് ഇത് ടെക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്ക് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം വലിച്ചു കൊണ്ടുപോകാനും ഇതൊക്കെ പറ്റും. പറ്റാത്ത കണ്ടെയ്നേഴ്സ് ഉണ്ടെങ്കിൽ അവർ മറ്റു രീതിയിൽ അതെങ്ങനെയാണ് നീക്കം ചെയ്യേണ്ടതെന്നുള്ള അവരുടെ അറിവുണ്ട്.
ഈ കടലിൽ നിന്ന് കിട്ടുന്ന.